സങ്കടം ദുഃഖം രോഗം പ്രശ്നം അതൊക്കെ ജീവിതത്തിൽ അള്ളാഹു തരുന്നത് വെറുപ്പുള്ളത് കൊണ്ടല്ല സ്നേഹമുള്ളത് കൊണ്ടാ സ്നേഹം കൂടിയാൽ അള്ളാഹു ലോകത്ത് അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷിപ്പിച്ചത് ശത്രുക്കളെ ആയിരുന്നില്ല ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ ഇന്ന പ്രവാചകന്മാരെയാ ഇന്നാസി അല്ലിയ അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് പ്രവാചകന്മാർക്കാണ് ഈ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ കണ്ണുനീര് കുടിച്ചത് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഇഷ്ടമില്ല എന്നിട്ട് ജനിക്കുന്നതിന് മുമ്പ് വാപ്പ മരിച്ചില്ലേ കണ്ടു കൊതിരുന്നതിന് മുമ്പോ മരിച്ചില്ലേ എത്ര പട്ടിണി കിടന്നു എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിച്ചു എത്ര മക്കളുടെ മയ്യത്ത് അവരുടെ കിരവിനങ്ങൾ എന്തെല്ലാ ത്യാഗങ്ങൾ എടോ സ്നേഹം കൂടിയ അങ്ങനെ ഞാനിരി കണ്ണുനീര് കുടിപ്പിക്കും ഒന്നിങ്ങനെ വേദനിപ്പിക്കും എന്നിട്ട് കെട്ടിയ കൂട്ടുപിടി ാഭാഗ്യന്തരമാർ ആകട്ടെ ലാഭ ഭാഗ്യത്തിന്മാരാകട്ടെ